Bigg Boss Malayalam season seven ലൈവിൽ ആദിലയും നൂറയും അപ്പാനിയോടും നെവിനോടൊക്കെ ആയിട്ട് സംസാരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആദില നല്ല വിഷമത്തിലാണ് സംസാരിക്കുന്നത്, കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് റീ എൻട്രി നടത്തിയ കണ്ടസ്റ്റൻസിൽ ആരോ ഒരാൾ പുറത്തത്തെ വിവരങ്ങളൊക്കെ അവരെ അറിയിച്ചിട്ടുണ്ട്. അതായിരിക്കാം ആദില ഇത്ര വിഷമിച്ച് നിൽക്കാൻ കാരണം. ജനങ്ങളാണോ പി ആറാണോ ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാമെന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തും ഇത്ര വിഷമിച്ചിരിക്കുന്ന സമയത്തും ആദില അനുമോളെ കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. കാരണം ആദിലയും മറ്റ് കണ്ടസ്റ്റൻസും എപ്പോഴും അനുമോളോട് പറയുന്ന കാര്യമാണ്, നീ പി ആർ വർക്ക് കൊണ്ട് പി ആറിൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ ബിഗ് ബോസിൽ ഫൈനൽ ഫൈവോ ഫൈനൽ സെവനോ ഒന്നും ആവാൻ നിനക്ക് അർഹതയില്ല എന്നുള്ള രീതിയിൽ എപ്പോഴും സംസാരിക്കുന്നതാണ്. അപ്പോൾ ഈ വിഷമിച്ച് നിൽക്കുന്ന സമയത്തും ആദില അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. അതിനിടയിൽ നെവിൻ പറയുന്നുണ്ട്, അവളേക്കാൾ ഇതിനർഹ നിങ്ങൾ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ആദില ഇങ്ങനെയൊരു വാർത്ത തീരെ പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇതറിഞ്ഞപ്പോൾ തീരെ സഹിക്കാൻ പറ്റാത്ത പോലെ ആദില കരയുന്നുണ്ടായിരുന്നത്. വേറെ ആർക്ക് കിട്ടിയാലും അനുമോൾക്ക് കപ്പ് കിട്ടാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും ആദില സംസാരിക്കുന്നത്.